എല്ലാവരും ശ്രദ്ധിക്കുന്ന താരപുത്രികൾ ഒരുപാടാണ് സോഷ്യൽ മീഡിയയിൽ ഉള്ളത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇത് പങ്കുവയ്ക്കുന്നവർ ഒരുപാട് പേരാണെന്ന് പറയാം. ഇപ്പോൾ കുഞ്ഞാറ്റയെക്കുറിച്ചാണ് പ്രേക്ഷകർ ചർച്ച ചെയ്യുന്നത്. അതെ, മനോജ് കെ ജയൻ്റെയും ഉർവശിയുടെയും മകൾ Kunjatta തന്നെ. തേജാലക്ഷ്മി എന്ന യഥാർത്ഥ പേരുള്ള Kunjatta മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരപുത്രിയാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സജീവമായി നിൽക്കുന്ന ഒരു താരം തന്നെയാണ് Kunjatta. Kunjatta ഇപ്പോൾ തൻ്റെ അമ്മ ആശയെക്കുറിച്ച് പങ്കുവച്ചിരിക്കുന്ന ഒരു പോസ്റ്റാണ് വൈറലായി മാറുന്നത്. തൻ്റെ അച്ചാച്ചൻ മരിച്ച്, അതായത് മനോജ് കെ ജയൻ്റെ അച്ഛൻ മരിച്ചിട്ടുള്ള ആദ്യ ഒരു വിശേഷമാണ്. പക്ഷേ ഇതൊന്നും ആഘോഷിക്കുന്നില്ല. കാരണം KG Jayan എന്ന വ്യക്തിയുടെ ഏറ്റവും പ്രിയപ്പെട്ട മരുമകളാണ് ആശ, അതായത് മനോജ് കെ ജയൻ്റെ രണ്ടാം ഭാര്യ. മനോജ് കെ ജയനും ഉർവശിയും തമ്മിൽ വേർപിരിഞ്ഞതിന് ശേഷം വർഷങ്ങൾക്ക് ശേഷമാണ് ഇവർ ഒരു വിവാഹം കഴിച്ചത്. അതുകൊണ്ട് തന്നെ കുഞ്ഞാറ്റയെ ഏറ്റെടുക്കുമോ ഈ അമ്മ എന്നുള്ള ഭയമായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. എന്നാൽ കുഞ്ഞാറ്റയ്ക്കൊപ്പം തന്നെ ഇവർക്കൊരു മകൻ കൂടിയുണ്ട് ഇപ്പോൾ. അതുപോലെ ആദ്യ ബന്ധത്തിൽ ആശയ്ക്കൊരു മകളുമുണ്ട്. ഇവരെല്ലാവരും സന്തുഷ്ടമായാണ് ജീവിക്കുന്നത്. ഇപ്പോൾ ആശയ്ക്ക് പിറന്നാൾ ആശംസിച്ചു കൊണ്ടെത്തുന്ന കുഞ്ഞാറ്റയുടെ പോസ്റ്റാണ് വൈറലായി മാറുന്നത്. എൻ്റെ പ്രിയപ്പെട്ട അമ്മയ്ക്ക് വലിയ ആശംസകൾ. എപ്പോഴും നല്ലത് മാത്രം ചെയ്യുന്ന ഒരമ്മ, എപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഇതുവരെ നല്ലത് മാത്രം വരുത്തിയിട്ടുള്ള ഒരമ്മ, എനിക്കും എൻ്റെ അനുജനും എൻ്റെ സഹോദരിക്കുമൊക്കെ തന്നെയും ഇഷ്ടമാണ് ഒരുപാട് നിങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് എഴുതിയിരിക്കുന്നൊരു പോസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ ആശയുടെ ആദ്യ ബന്ധത്തിലെ മകളെ പോലും സ്വന്തം സഹോദരിയെ പോലെയാണ് Kunjatta കാണുന്നത്. ആ സ്നേഹമാണ് കുഞ്ഞാറ്റയ്ക്കുള്ളതും. Kunjatta പങ്കുവയ്ക്കുന്ന വിശേഷങ്ങളിലൊക്കെല്ലാം അത് കാണാനുമുണ്ട്. ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന ചിത്രത്തിൽ പോലും ആശയ്ക്ക് വേണ്ടപ്പെട്ടവരെ ഒക്കെ തന്നെയും Kunjatta നോക്കിയിട്ടുണ്ട്. ചിത്രങ്ങളിലൊക്കെ തന്നെയും ആശയെയും മരിച്ചുപോയ മനോജ് കെ ജയൻ്റെ അച്ഛനെയും ഒക്കെ വച്ചിട്ടുണ്ട്. അതുപോലെ കുഞ്ഞാറ്റയോടൊപ്പം തന്നെ നിൽക്കുന്ന മനോജ് കെ ജയൻ്റെയും ആശയുടെയും ചിത്രവും, അതുപോലെ ആശയും കുഞ്ഞാറ്റയും നിൽക്കുന്ന ചിത്രവും, അതുപോലെ കുഞ്ഞാറ്റയും ആശയുടെ ആദ്യ മകളും നിൽക്കുന്ന ചിത്രവും, അതുപോലെ ആശയും ആശയുടെ ആദ്യ മകളും നിൽക്കുന്ന ചിത്രം ഉൾപ്പെടെ പലതും Kunjatta പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആശയ്ക്ക് ഏതൊക്കെയാണോ ഇഷ്ടമെന്ന് നോക്കി ആശയുടെ ഇഷ്ടമനുസരിച്ച് തന്നെയാണ് Kunjatta പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. 16 ദിവസത്തെ ചടങ്ങ് കഴിഞ്ഞ് Kunjatta ആദ്യം അവളുടെ അമ്മയുടെ അടുത്താണ് പോയത്. ഉർവശിയുടെ സിനിമ റിലീസിന് പ്രമാണിച്ച് ഉർവശിയുടെ ഇത്രയും വർഷത്തെ സിനിമാ കരിയറിനെ അഭിനന്ദിച്ചുകൊണ്ടുള്ള ചടങ്ങിൽ അമ്മയ്ക്ക് കിരീടം വയ്ക്കാനാണ് ആദ്യം Kunjatta ചെയ്തത്. അതിനുശേഷമാണ് ഇപ്പോൾ Kunjatta അമ്മയ്ക്ക് സർപ്രൈസ് നൽകാനായി നാട്ടിലേക്ക് തിരികെ എത്തിയിരിക്കുന്നത്. കുഞ്ഞാറ്റയ്ക്ക് ഉർവശിയും ആശയും ഒരുപോലെ തന്നെയാണ്. ഉർവശി പെറ്റമ്മയാണ്. അത് കഴിഞ്ഞ് ആശയാണ് കുഞ്ഞാറ്റെ വളർത്തിയതെല്ലാം. അത് കുഞ്ഞാറ്റയ്ക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ Kunjatta എപ്പോഴും അത് ശ്രദ്ധിക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. ആശയ്ക്ക് കുഞ്ഞാറ്റയോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് കുഞ്ഞാറ്റയും ഇപ്പോഴും ആശയെ നല്ലവണ്ണം സ്നേഹിക്കുന്നത്. Kunjatta നല്ല കുട്ടിയാണ്. കുഞ്ഞാറ്റയും മീനാക്ഷിയും തമ്മിൽ നല്ല സൗഹൃദമാണ്. സിനിമയ്ക്കകത്തും പുറത്തും തന്നെ ഇപ്പോഴേ നല്ല സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന വ്യക്തിയാണ് താരം. ഇപ്പോൾ തന്നെ എല്ലാവരുമായി നല്ല സൗഹൃദത്തിലാണ്. ഉർവശിയുടെ വീട്ടുകാരുമായി, മനോജ് കെ ജയൻ്റെ വീട്ടുകാരുമായും, ആശയുടെ വീട്ടുകാരുമായി, അതുപോലെ ഉർവശിയുടെ ഇപ്പോഴത്തെ ഭർത്താവിൻ്റെ വീട്ടുകാരുമായി ഒക്കെ തന്നെയും Kunjatta വളരെയധികം നല്ല ബന്ധമാണ് കാത്തു സൂക്ഷിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.